ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മള് സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ച് ആണ് ഇന്ന് ധ്യാനിക്കുന്നത്. കർത്താവ് നമ്മെ എല്ലാവരെയും ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ് the Grand Commission. The Grand Commission. ഈ ഗ്രാൻഡ് കമ്മീഷൻ കുടുംബത്തിൽ എങ്ങനെയാണ് നമ്മൾ നിറവേറ്റുന്നത്? വളരെ രസകരമായ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ ആലിസൂട്ടി ചേച്ചിയുടെ, പ്രൊഫസർ സി സി ആലിസൂട്ടി പറഞ്ഞു കേട്ടിട്ടുണ്ട് വിവാഹത്തെക്കുറിച്ച്. അതായത് ഈ കല്യാണം എന്ന് പറഞ്ഞാൽ എന്താ? കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ടീം ഫോർമേഷൻ. ടീം ഫോർമേഷൻ എന്തിനുള്ള ടീം ഫോർമേഷൻ? സുവിശേഷം പ്രഘോഷിക്കാൻ ഒരു ടീം ഫോർമേഷൻ. അപ്പോഴ് ഇതുവരെ ഒറ്റക്കൊറ്റയ്ക്കായിരുന്നവര് ദാ ഇപ്പോഴ് ഒരു ടീമാകുന്നു, വിവാഹത്തിലൂടെ ഒരു ടീമാകുന്നു. അങ്ങനെ അവര് വിവാഹത്തിലൂടെ ഒരു ടീമായി സുവിശേഷം പ്രഘോഷിക്കാൻ ആരംഭിക്കുന്നു. അപ്പൊ അത്തരത്തിൽ വിവാഹത്തെ കാണുന്നത് എത്രയോ സുന്ദരമായൊരു കാര്യമാണ്. പ്രേഷിതത്വത്തിനു വേണ്ടിയുള്ള ഒരു ടീം ഫോർമേഷനാണ് വിവാഹം. ഇനി അങ്ങനെ വിവാഹിതരായ ദമ്പതികൾ അവര് പരസ്പരം സുവിശേഷം പ്രഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ പരസ്പരം സുവിശേഷം പ്രഘോഷിക്കണം. ഒരു അവിശ്വാസിയായ ഭർത്താവുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പൗലോസ് അവിശ്വാസിനിയായ ഭാര്യയ്ക്ക് തൻ്റെ ജീവിതം വഴി, മാതൃക വഴി ആ വ്യക്തിയെ വിശ്വാസത്തിലേക്ക് നയിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കുക, അത് ഇവാഞ്ചലൈസേഷനാണ്. അതുപോലെ ചില കാര്യങ്ങളിൽ വിശ്വാസ ബോധ്യങ്ങളിൽ അത്ര അങ്ങോട്ട് ആഴപ്പെടാത്ത വ്യക്തികൾ ജീവിത പങ്കാളിയുടെ പ്രാർത്ഥന കൊണ്ടും ജീവിത പങ്കാളിയുടെ നിഷ്ഠ കൊണ്ടും ഒക്കെ ആ മേഖലകളിൽ കൂടി കൂടുതൽ ശ്രദ്ധിക്കാൻ ഇടവന്നു എന്ന് വരാം. അപ്പൊ നോക്കുക, ദമ്പതികൾക്കിടയിലെ സുവിശേഷ പ്രഘോഷണം, പരസ്പരമുള്ള സുവിശേഷ പ്രഘോഷണം, അപ്പൊ അതിനുള്ള സാധ്യത. ഇനി കുഞ്ഞുങ്ങളെ ജനിക്കുന്നു. ഒരു കുടുംബത്തില് യുവ ദമ്പതികൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞിന്റെ ഗർഭാവസ്ഥയിലായിരിക്കുന്ന കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന അവസ്ഥ മുതലേ സുവിശേഷ പ്രഘോഷണം ആരംഭിക്കണം. കൊച്ചിനോടുള്ള കുഞ്ഞിനോടുള്ള സുവിശേഷ പ്രഘോഷണം. അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടില് അങ്ങനെ ചെയ്യുന്ന ഒത്തിരിയേറെ പേരുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികൾ ആ കാലഘട്ടത്തിൽ ഒത്തിരി വിശുദ്ധ ഗ്രന്ഥഭാഗങ്ങൾ, പ്രത്യേകിച്ച് ചിലർ ചെയ്യാറുണ്ട് സങ്കീർത്തനങ്ങൾ പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ശൈലി ഗർഭിണികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഏഞ്ചൽസ് ആർമി പോലുള്ള ആ മൂവ്മെന്റ്സിലൂടെ അത്തരം ബോധ്യങ്ങൾ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഗർഭിണികളായവർക്ക് വേണ്ടി, അത് വ്യത്യസ്ത മാസങ്ങളിൽ ആയിരിക്കുന്നവർക്ക് വേണ്ടി തന്നെയും പ്രത്യേകം പ്രാർത്ഥനകളുണ്ട്, പ്രത്യേകം ഒരുക്കമുണ്ട്, അവർക്കുള്ള ലീഫ്ലെറ്റുകളുണ്ട്, അവർക്കുള്ള ധ്യാനങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം ഇപ്പോ ഞാൻ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്നറിഞ്ഞുകൂടായെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ. ഏഞ്ചൽസ് ആർമി എന്ന പ്രസ്ഥാനത്തിലൂടെ കർത്താവ് അതിനുള്ള അവസ്ഥകളൊക്കെ ഒരുക്കിയിട്ടുണ്ട് സുന്ദരമായിട്ട്. ശരി, അപ്പോഴ് നോക്കൂ, അങ്ങനെ കുഞ്ഞ് ഉദരത്തിലായിരിക്കുന്ന നിമിഷം മുതലേ സുവിശേഷം പ്രഘോഷിക്കണം. കുഞ്ഞിനോട് മാതാപിതാക്കള് സുവിശേഷം പ്രഘോഷിക്കണം. അത് തീർച്ചയായും വൈകാരികമായ സന്തോഷവും സ്നേഹവും ഒക്കെ കുഞ്ഞിന് അനുഭവപ്പെടാൻ ആ അത്തരത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം. ഒപ്പം പ്രാർത്ഥനയുടെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം. അതുപോലെ തന്നെ സുവിശേഷത്തിന്റെ ആനന്ദം, വിശുദ്ധ ഗ്രന്ഥ വായനയുടെ ഒക്കെ ആനന്ദം ഒക്കെ അനുഭവിച്ചും അനുഭവിപ്പിച്ചും കൊണ്ടായിരിക്കണം. ഇനി കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾ കുഞ്ഞിനോട് സുവിശേഷ പ്രഘോഷണം കുഞ്ഞുനാളിലെ വളരെ ചെറുപ്പത്തിലേ തന്നെ ആരംഭിക്കണം. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ തന്നെ കുഞ്ഞിന് നോക്കൂ, എത്രയോ സുന്ദരമായിട്ടാണ് നമ്മുടെ മാതാപിതാക്കള് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈശോയെ പകർന്നു കൊടുക്കുന്നത്. വളരെ സിമ്പിളായ കൊച്ചു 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 കാര്യങ്ങളിലൂടെ എത്ര എളുപ്പത്തിലാണ് കുഞ്ഞിന്റെ മനസ്സിലേക്ക് ഈശോയെ കൊടുക്കാൻ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും അങ്കിളിനും ആന്റിക്കും ഒക്കെ സാധിക്കുന്നത്. അപ്പോ കുടുംബത്തിലെ സുവിശേഷവൽക്കരണം എന്ന് പറയുമ്പോൾ കുടുംബത്തിലേക്ക് വന്നു കയറുന്ന ആ പൊടി കുഞ്ഞ്, ആ കുഞ്ഞിന് ഈശോയെ പരിചയപ്പെടാനുള്ള അവസരം അത് കുടുംബമാണ്. ഒന്നാമത്തെ സുവിശേ ഒന്നാമത്തെ സുവിശേഷ ശ്രവണം അത് കുടുംബത്തിലാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങള് സുവിശേഷം കുടുംബത്തിൽ നിന്ന് കേൾക്കണം, അനുഭവിക്കണം, അവരുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണം. നിങ്ങൾ ചെയ്യുന്ന കുഞ്ഞിന് നൽകുന്ന സുവിശേഷ പ്രഘോഷണത്തിന്റെ ഏറ്റവും സുന്ദരമായ ഏറ്റവും പ്രായോഗികമായ ഒരു തലമാണ് കുഞ്ഞിന്റെ മാമോദീസ. കുഞ്ഞിന്റെ മാമോദീസ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലാണ്. പക്ഷേ ആ കുഞ്ഞിനു വേണ്ടി നിങ്ങൾ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. അതുപോലെ തന്നെ ജ്ഞാനസ്നാന മാതാപിതാക്കൾ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. ആ കുഞ്ഞിനെ ക്രിസ്തുവിൽ വളർത്തിക്കൊള്ളാം എന്നാണ്, സുവിശേഷത്തിൽ വളർത്തിക്കൊള്ളാം എന്നാണ്. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ നിങ്ങളെടുക്കുന്ന ആ വലിയ ഉത്തരവാദിത്വം നോക്കണം. രണ്ട് പ്രാവശ്യമാണ് രണ്ട് പ്രാവശ്യമാണ് ദമ്പതികള് തങ്ങളുടെ കുഞ്ഞുങ്ങളോട് സുവിശേഷം പ്രസംഗിക്കാനുള്ള തങ്ങളുടെ ഉത്തരവാദിത്വത്തെ സഭാസമക്ഷം രണ്ട് പ്രാവശ്യം പരസ്യമായിട്ട് പ്രഖ്യാപിക്കാറുണ്ട്. ഒന്ന്, കല്യാണത്തിന്റെ നേരത്ത് അച്ഛൻ ചോദിക്കും, നിങ്ങൾക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങളെ ക്രിസ്തു വിശ്വാസത്തിൽ വളർത്താൻ നിങ്ങൾ സന്നദ്ധരാണോ എന്നൊരു ചോദ്യമുണ്ട്. അവിടെ നിങ്ങൾ എന്താ ഉത്തരം പറയുന്നേ? ഞങ്ങൾ സന്നദ്ധരാണ്. ഇനി കുഞ്ഞിനെയും കൊണ്ട് മാമോദിസയ്ക്ക് വരുന്നു. മാമോദിസയ്ക്ക് വരുമ്പോ അവിടെയും ചോദിക്കും, ഈ കുഞ്ഞിനെ ക്രിസ്തു വിശ്വാസത്തിൽ വളർത്താനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുമോ? ജ്ഞാനസ്നാന മാതാപിതാക്കളോട് ചോദിക്കും, ഈ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ വളർത്താനായിട്ട് ഈ മാതാപിതാക്കളെ സഹായിക്കാൻ നിങ്ങൾ സന്നദ്ധരാണോ? കണ്ടോ, അങ്ങനെ കുഞ്ഞിനുള്ള സുവിശേഷ പ്രഘോഷണത്തിന് സഭാ മുമ്പാകെ വാക്കുകൊടുക്കുന്നവരാണ് മാതാപിതാക്കൾ, മറന്നുപോയത്. പ്രത്യേകിച്ച് കുടുംബത്തിൽ സുവിശേഷത്തിന്റെ സിമ്പിൾസും ഒക്കെ ഉണ്ടാവണം. ഉദാഹരണത്തിന് രൂപങ്ങൾ കണ്ടോ? അപ്പൊ രൂപങ്ങള് നമ്മുടെ വീട്ടിലിരിക്കുമ്പോ സ്വാഭാവികമായിട്ട് ആ രൂപങ്ങള് കുഞ്ഞുങ്ങളെ ചോദിക്കും അല്ലെങ്കിൽ നോക്കും, ആരാ? അപ്പൊ നമ്മൾ പറയും തമ്പോ, ഇത് മാതാവ്, ഔസേപ്പിതാവ്, അന്തോണിസ് പുണ്യാളൻ. അപ്പൊ ഇങ്ങനെ കൊച്ചിന് വളരെ ചെറുപ്പത്തിലേ തന്നെ ദൈവിക മേഖലകളെ സിംബോളിക്കായി അനുഭവിക്കാനായിട്ട് കുഞ്ഞിന് സാധിക്കുകയാണ്. കുരുത്തോല നമ്മൾ വീട്ടിൽ വെക്കാറുണ്ട്. ഓശാന ഞായറാഴ്ചത്തെ ആ കുരുത്തോല വീട്ടിൽ വെക്കാറുണ്ട്. അതൊരു അടയാളമാണ്. പഴയ നിയമത്തില് നമുക്ക് ഈ കുടുംബങ്ങളിലെ കാറ്റക്കേസിസിന്റെ ഭാഗമായിട്ട് അവര് പെസഹ ആചരിച്ചിരുന്നു വീട്ടില്. അപ്പോ വീട്ടില് പെസഹ ആചരിച്ചിരുന്നു. അതിന് ഒരു കുഞ്ഞാടിനെ അവര് കാത്തുവെക്കും, ഇടതിനന്ന് കൊല്ലും, എന്നിട്ട് എഴുന്നേറ്റ് നിന്ന് ചെരുപ്പും വടിയൊക്കെ ധരിച്ചിട്ട് അവര് ഭക്ഷിക്കും. അപ്പൊ വീട്ടിലെ ഏറ്റവും ഇളയ കൊച്ചു ചോദിക്കും, അപ്പാ എന്താണ് ഇന്ന് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്? അപ്പോ ആ കൊച്ചിന് മനസ്സിലാക്കാവ മനസ്സിലാക്കാവുന്ന രീതിയിൽ ഉള്ളൊരു വിശദീകരണം കൊടുക്കും. പ്രിയപ്പെട്ടവരെ നോക്കൂ, പഴയ നിയമത്തിൽ തന്നെയും ഇത്തരത്തിലുള്ള കുടുംബ വിശ്വാസ കൈമാറ്റം, അതിനുള്ള മാർഗങ്ങളുണ്ടായിരുന്നു.
നിങ്ങൾ കട്ടിളപ്പടിയിൽ ദൈവവചനം എഴുതി വെക്കണം എന്നാണ്. നെറ്റിയിൽ വെക്കണം, കയ്യിൽ കെട്ടണം, പിന്നെ കട്ടിളപ്പടിയിൽ വാതിലില് അവിടെ ഉണ്ടായിരിക്കണം. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഇതെല്ലാം കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങളെയും മറ്റംഗങ്ങളെയും വിശ്വാസത്തിൽ വളർത്താൻ ഉതകുന്ന, അതിന് സഹായിക്കുന്ന കൊച്ചു കൊച്ചു സിംബോളിക് സംഗതികളൊക്കെയാണ്. അപ്പോഴ് പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ നമ്മൾ അങ്ങനെ കുടുംബത്തിലെ പരിശീലനം, വിശ്വാസ പരിശീലനം നമ്മൾ കാണുന്നു. തീർച്ചയായും പുതിയ നിയമത്തില് ഈശോ വളരെ ഭംഗിയായിട്ട് ശിശുക്കൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയരുത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈശോയിലേക്ക് അടുത്തു വരുന്നതിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഒരാളും ഒരിക്കലും തടയാൻ പാടില്ല. അത് ദുർമാതൃക കൊണ്ട് കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെ തടയാൻ പാടില്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ ഒക്കുപ്പൈ ഒക്കുപ്പൈഡ് ആക്കിക്കൊണ്ട്, ഉദാഹരണം ഞായറാഴ്ച പോലും എന്താണ് ട്യൂഷന് കുഞ്ഞിനെ വിടുന്ന ഏർപ്പാട്, അതൊക്കെ വളരെ അപകടകരമാണ്. വിശ്വാസ പരിശീലന മേഖലകൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കുടുംബത്തിലെ പ്രേക്ഷിതത്വം എന്ന് പറയുമ്പോൾ ഇതെല്ലാം നമ്മൾ അതിൽ സൂചിപ്പിക്കേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, അയൽക്കാരോടുള്ള പെരുമാറ്റം. നമ്മള് നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളോടുള്ള പെരുമാറ്റം നോക്കൂ, സുവിശേഷം എല്ലാവർക്കും പകർന്നു കൊടുക്കുന്നത് എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റം, ഒരു ചെറു പുഞ്ചിരിയോടുകൂടിയുള്ള സമീപനം, ഇതൊക്കെയാണ് സുവിശേഷ പ്രഘോഷണത്തിന് ആദ്യമായി വേണ്ട ചില കാര്യം. അതുകൊണ്ട് നല്ല സൗഹൃദങ്ങൾ സൂക്ഷിക്കുക, പ്രത്യേകിച്ച് മറ്റു മനുഷ്യരുടെ ആവശ്യങ്ങളിൽ ഓടിയെത്തുക. അങ്ങനെയൊക്കെയാണ് അവർക്ക് നമ്മളിലെ വിശ്വാസം വരുന്നത്. ആ വിശ്വാസത്തില് തീർച്ചയായും ഏറ്റവും വലിയ നന്മ, അവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നന്മയായ ഈശോയെ പകർന്നു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോഴ് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കുടുംബങ്ങളുടെ പരസ്പരമുള്ള ബന്ധം, അയൽക്കാർ തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിൽ നിന്ന് വലിയ സ്നേഹത്തിന്റെ പ്രതിഫലനമായിട്ട് ഈശോയെ പകർന്നു കൊടുക്കാനുള്ള താല്പര്യം, അതും വിവേകത്തോടുകൂടെ, അതും എളിമയോടുകൂടെ, സ്നേഹത്തോടുകൂടെ, പ്രാർത്ഥന ചൈതന്യത്തോട്. പ്രിയപ്പെട്ടവർ, അങ്ങനെ അയൽക്കാർ തമ്മിൽ സുവിശേഷം പ്രഘോഷിക്കുന്ന ഒരു രീതി കൈവരിക എന്ന് വെച്ചാൽ, നോക്കൂ, സുവിശേഷം പ്രഘോഷിക്കാൻ വാ കൊണ്ട് പറയുക മാത്രമല്ല കേട്ടോ ഒരു രീതി. ഓ, അതൊരു രീതിയാണ്. തീർച്ചയായിട്ടും അധരം കൊണ്ട് നമ്മൾ സുവിശേഷം പ്രസംഗിക്കണം, ഒരു സംശയമില്ല. പക്ഷേ ആദ്യം അധരം കൊണ്ടുള്ള പ്രസംഗമല്ല നടക്കേണ്ടത്. സുവിശേഷ പ്രഘോഷണം ആദ്യം നടക്കേണ്ടത് സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റത്തിലൂടെയാണ്, സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെയാണ്, അതുപോലെ ആത്മാർത്ഥമായ കരുതൽ കാണിച്ചുകൊണ്ടാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങളുടെ തൊട്ടടുത്ത വീട്ടില് കാര്യമായ സാമ്പത്തിക പ്രശ്നമുണ്ട്, പ്രതിസന്ധിയുണ്ട്, പട്ടിണിയുണ്ട്. അങ്ങനെയുള്ളിടത്ത് നിങ്ങൾ സുവിശേഷം പറയാനായിട്ടാ ചെല്ലുന്നേ? അല്ല. നിങ്ങൾ എന്താ ചെയ്യുന്നേ? അവിടെ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സാക്ഷ്യം വഹിക്കുക. എങ്ങനെയാണോ അവരെ സഹായിക്കാൻ കഴിയുന്നത്? ഒരുപക്ഷെ മറ്റേതെങ്കിലും നമുക്ക് പരിചയമുള്ള ആരെങ്കിലുമായിട്ട് മുട്ടിച്ചു കൊടുത്തിട്ടാവാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ മറ്റേതെങ്കിലും മാർഗങ്ങൾ കണ്ടുകൊടുത്തിട്ടാവാം, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള വിൻസെന്റ് പോളോ അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളോട് ചേർത്ത് വെച്ചിട്ടാവാം. അങ്ങനെ സ്നേഹത്തിന്റെ സാക്ഷ്യം ആദ്യമേ നൽകാതെ സുവിശേഷം പ്രഘോഷിക്കാനാവുകയില്ല എന്നോർക്കുക. അപ്പോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കുടുംബങ്ങൾക്ക് പരസ്പരം കരുതാനും ആവശ്യങ്ങൾ അറിഞ്ഞ് പെരുമാറാനും ഒക്കെ കഴിയുന്നിടത്ത് സുവിശേഷത്തിനുള്ള വേദി നന്നായിട്ട് ഒരുങ്ങിയിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ കർത്താവായ യേശുവിനെ പ്രഘോഷിക്കാൻ ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം, ദമ്പതികള് കുഞ്ഞുങ്ങളോട്, ദമ്പതികള് കുടുംബം മുഴുവനോട്, ദമ്പതികളോടും ദമ്പതികളും കുടുംബവും അയൽ കുടുംബങ്ങളോട്. പ്രിയപ്പെട്ടവരങ്ങനെയാണ് സ്നേഹത്തിന്റെ ശൃംഖല വർദ്ധിക്കുന്നത്. അങ്ങനെയാണ് സുവിശേഷ പ്രഘോഷണത്തിനുള്ള വേദികൾ തുറന്നു തുറന്നു തുറന്ന് കിട്ടുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അച്ഛൻ വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞത്. നമ്മുടെ സ്നേഹത്തോടുകൂടിയുള്ള പെരുമാറ്റം, അത് ക്രൈസ്തവ കുടുംബങ്ങളോടാവട്ടെ അക്രൈസ്തവ കുടുംബങ്ങളോടാവട്ടെ, സ്നേഹത്തോടുകൂടിയുള്ള പെരുമാറ്റം. എന്ന് മാത്രമല്ല, ഒരേ ഒരേ കുടുംബത്തിലെ പോലെയുള്ള പെരുമാറ്റം. കാരണം എൻ്റെ സഹോദരങ്ങളാണ് അവര്. ദൈവം ഞങ്ങളുടെ പിതാവാണ്, ഈശോ ഞങ്ങളുടെ രക്ഷകനാണ്, ഞങ്ങളുടെ ജ്യേഷ്ഠനാണ്, സഹോദരനാണ്. ഇത്തരത്തിലൊക്കെയുള്ള ബോധ്യങ്ങൾ നമ്മളെ പരസ്പരം ബഹുമാനിക്കാനും ആദരിക്കാനും പരസ്പരം സ്നേഹിക്കാനും പരസ്പരം താങ്ങാകാനും ഒക്കെ ഇടയാക്കും. അങ്ങനെ സ്നേഹത്തിന്റെ നല്ലൊരു ഒരുക്കം ഉള്ളിടത്ത് പ്രിയപ്പെട്ടവരെ ഒരു ബൈബിള് പിന്നീട് കൊടുത്തു എന്ന് വരാം. ദേ കൊച്ചിന്റെ ബർത്ത്ഡേ വന്നപ്പോ അല്ലെങ്കിൽ അവിടെ ഒരു കാര്യം വന്നു, ബൈബിള് കൊടുത്തു, പുതിയ നിയമം കൊടുത്തു. അവർക്കത് വായിക്കാനൊരു അവസരമായി കണ്ടോ. പക്ഷെ നിങ്ങളാവട്ടെ നിങ്ങളുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യം ആ ഒരു കൊടുക്കലിലൂടെ നിങ്ങൾ നിറവേറ്റുകയായി. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ജീവിതത്തിലെ വിവിധങ്ങളായ അനുഭവങ്ങൾ, അവസരങ്ങൾ, സാധ്യതകൾ എല്ലാം എല്ലാം കർത്താവിനെ പ്രഘോഷിക്കാൻ വേണ്ടി മാത്രം, കർത്താവിനെ പ്രഘോഷിക്കാൻ വേണ്ടി തന്നെ. അത്തരത്തിൽ നമ്മുടെ സൗഹൃദങ്ങളെ, നമ്മുടെ ബന്ധങ്ങളെ, നമ്മുടെ നമ്മുടെ തൊഴിൽ മേഖലകൾ, നമ്മുടെ പഠന മേഖലകൾ. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുന്നു, തിരികെ വരുമ്പോൾ നമുക്കെല്ലാവരും കൂടി ഇരുന്നിട്ട് ഇന്ന് എങ്ങനെയാണ് മോൻ പള്ളിയിൽ അല്ല പള്ളിയിലല്ല സ്കൂളിൽ ഈശോയെ പ്രസംഗിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മോൻ ഈശോയെ, അല്ലെങ്കിൽ എങ്ങനെയാണ് മോള് ഈശോയെ ആരെങ്കിലുമായിട്ട് പങ്കുവെച്ചത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചെറുതായിട്ടിട്ട് അവരെ കൊണ്ട് ചിന്തിപ്പിച്ച്, ഒരുപക്ഷെ ആദ്യത്തെ ദിവസം അവരുടെ മനസ്സിൽ അങ്ങനെ ഒന്നും വന്നില്ല എങ്കിൽ പിറ്റത്തെ ദിവസം അവര് അതേക്കുറിച്ച് ചിന്തിക്കും. പ്രിയപ്പെട്ടവർ, ഇത്തരത്തിൽ മിഷനറിമാരെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി കുടുംബങ്ങൾ മാറേണ്ടിയിരിക്കുന്നു. മിഷനറിമാരെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ മാറേണ്ടിയിരിക്കുന്നു. അവിടെ സുവിശേഷ പ്രഘോഷണത്തിനുള്ള പുതിയ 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 രീതികൾ നിങ്ങൾക്കു തന്നെ കണ്ടുപിടിക്കാനാവും. സുവിശേഷ പ്രഘോഷണത്തിന്റെ തികച്ചും നവീനമായ ശൈലികൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാനാവും. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ സുവിശേഷ പ്രഘോഷണത്തിനുള്ള വേദികളായി മാറട്ടെ.
വളരെ സുന്ദരമായ സുവിശേഷ പ്രഘോഷണങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നടക്കട്ടെ, നമ്മുടെ അയൽപക്കങ്ങളിൽ നമ്മുടെ കുടുംബത്തിലൂടെ നടക്കട്ടെ, നമ്മുടെ തൊഴിൽ മേഖലകളിൽ നമ്മുടെ കുടുംബത്തിലൂടെ നടക്കട്ടെ, നമ്മുടെ പഠന മേഖലകളിലും നമ്മുടെ കുടുംബത്തിലൂടെ നടക്കട്ടെ. അതിന് കൃത്യമായൊരു സ്ട്രാറ്റജി, കൃത്യമായൊരു പ്ലാനിങ്, കൃത്യമായൊരു ചോദ്യാവലി, കൃത്യമായ ഒരു പഠനം, വിലയിരുത്തൽ, കൃത്യമായ ഡോക്യുമെന്റേഷൻ, ഇങ്ങനെയൊക്കെ കുറച്ച് നാള്, ഒരു രണ്ടോ മൂന്നോ വർഷം ഒരു കുടുംബം ഒന്ന് ശ്രമിച്ചാൽ പ്രിയപ്പെട്ടവരെ, തലമുറകളുടെ മിഷനറി പ്രേഷിത കുടുംബമായിട്ട് മാറും. പ്രത്യേകിച്ച് നിങ്ങൾ കുറിച്ചു വെക്കുന്ന കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു നൂറ് വർഷത്തിന് ശേഷം നിങ്ങൾ കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, എന്നാൽ നിങ്ങളുടെ പിൻതലമുറക്കാരനായ ഒരു കുട്ടി പിന്നീട് ഇത് വായിക്കുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്കി. ഞങ്ങള് കുടുംബം ഒന്നിച്ച് സുവിശേഷം പ്രഘോഷിച്ചത് എങ്ങനെ? നിങ്ങളുടെ കൊച്ചു കൊച്ചു അനുഭവങ്ങൾ ഭാവി തലമുറകൾക്ക് എന്തൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ഈ കുടുംബത്തിലെ സുവിശേഷ പ്രഘോഷണം എന്ന ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ തന്നെ ഗൗരവമായിട്ട് ചിന്തിക്കുക, ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പുതുതായി തോന്നുന്ന കാര്യങ്ങൾ അത് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് വാട്സാപ്പായിട്ട് അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ എഴുതിയ കാര്യങ്ങളൊക്കെ ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട് ഇടയാകും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
അച്ഛാ, ഞങ്ങൾക്കൊരു ആശീർവാദം കൂടെ തരാമോ?
ഓ സാറേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കട്ടെ, തെറ്റുകളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് നിങ്ങളോടുകൂടെ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. അങ്ങയോട് അങ്ങയുടെ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഈശോ.
എപ്പോഴും.